ഗൈസ്, ഇതാണ് നമ്മുടെ സുന്ദരപാണ്ഡ്യപുരത്തെ സൂര്യകാന്തി പാടം.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മുടെ യാത്ര കൊല്ലത്ത് നിന്ന് തമിഴ്നാട്ടിലേക്കാണ്. അപ്പം തമിഴ്നാടെന്ന് പറഞ്ഞാൽ പോലോ, തമിഴ്നാട്ടിൽ നമ്മൾ തെങ്കാശി വഴി സുന്ദരപാണ്ഡ്യപുരത്തേക്കാണ് പോകുന്നത്. സോ ആ ഒരു പോകുന്ന റൂട്ടൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തെങ്കാശി റൂട്ട് എല്ലാ മലയാളികൾക്കും ഇഷ്ടമുള്ള ഒരു റൂട്ടാണ്. പ്രത്യേകിച്ച് കൊല്ലംകാരൊക്കെ എപ്പോഴും അവർക്ക് പോകാൻ എളുപ്പമായതുകൊണ്ടാണ് ഞാൻ കൊല്ലമെന്ന് എടുത്തു പറയുന്നത്. എല്ലാ ജില്ലക്കാരും പോകാറുണ്ട്. എനിവേ, നമ്മൾ സുന്ദരപാണ്ഡ്യപുരത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് 13 കണ്ണറ പാലമാണ് ഈ കാണുന്നത്. ഈ റൂട്ട് സ്ഥിരം ഒരു കാഴ്ചയാണ്. പിന്നെ മഴ ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ടായിരുന്നു, കോടയൊക്കെ ഇറങ്ങുന്നുണ്ടായിരുന്നു. ദൂരെ നിന്ന് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ദാണ്ട് ആ മലമുകളിൽ കോടയൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ശരിക്കും ആ ഒരു റൂട്ടും അടിപൊളിയാണ്, നല്ല ക്ലൈമറ്റും ആയിരുന്നു.
Hello guys, welcome back to our channel അപ്പൊ നമ്മൾ ഇന്നൊരു യാത്രയിലാണ്, അതും തമിഴ്നാട്ടിലാണ് യാത്ര എന്ന് പറയുന്നത്.
Wings of Life.
അതായത് ഒരു സൂര്യകാന്തി പാടമാണ് ഇന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് എവിടെയാണ്?
ഇപ്പം തെങ്കാശി.
അതെ, തെങ്കാശി.
ഇനി ഇവിടെ നിന്ന്
നമ്മുടെ യാത്രയെന്ന് പറയുന്നത് നമ്മുടെ സുന്ദരപാണ്ഡ്യപുരത്തേക്കാണ്. എല്ലാവർക്കും അറിയായിരിക്കും സുന്ദരപാണ്ഡ്യപുരം. കൺകൾ ഈരണ്ടാൽ എൻ കൺകൾ ഈരണ്ടാൽ, ആ ഒരു പാട്ടൊക്കെ ഷൂട്ട് ചെയ്ത് അവിടെ ഒരുപാട് സിനിമ ലൊക്കേഷൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ നേരെ
അപ്പൊ ഇത്തവണത്തെ സൂര്യകാന്തി സീസൺ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ തുടക്കം തന്നെ നമ്മൾ പോയി വീഡിയോ എടുക്കാന്ന് കരുതി.
അതെ, നമ്മളാണ് ആ ഒരു സ്പോട്ട് അൺലോക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് കൂടുതൽ കാഴ്ചകളൊക്കെ കാണാം. നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഒരുപാട് ലൊക്കേഷൻസ്, ഇവിടെയുള്ള ഒരുപാട് ലൊക്കേഷൻസുകൾ അത്യാവശ്യം നിങ്ങൾക്കൊരു വൺ ഡേ കൊണ്ട് കവർ ചെയ്യാവുന്ന കുറേ ലൊക്കേഷൻസ് നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക. നമ്മളെ പുതിയ ഫോളോവേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. കൂടുതൽ കാഴ്ചകളിലേക്ക് നമുക്ക് കടക്കാം.
തമിഴ്നാട്ടിൽ വെച്ച് നമ്മുടെ കേരള വണ്ടി KSRTC വണ്ടി കാണുമ്പോൾ ഉള്ളൊരു ഫീല് കിടിലമാണ് അല്ലേ? അങ്ങനെ നമ്മളിതാ ഏകദേശം സ്പോട്ടിലെത്തി, മുല്ലപ്പൂവൊക്കെ വാങ്ങി, എന്തായാലും ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കാനുള്ളതല്ലേ. അങ്ങനെ നമ്മൾ സൂര്യകാന്തി പാടത്തിൻ്റെ ഫസ്റ്റ് സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാം.
ഗൈസ്, അങ്ങനെ നമ്മൾ 2025 sunflower സീസണിലേക്ക് വന്നേക്കാണ്. ഞാൻ തെന്നിയടിച്ച് വീഴുമെന്നൊന്നും എനിക്കറിയത്തില്ല ഗൈസ്. അപ്പം നമ്മൾ കുറച്ചുകൂടി നടക്കാനുണ്ട്. എക്സാക്റ്റ് ലൊക്കേഷനൊക്കെ വേണ്ടുള്ളവർ കമൻറ്റ് ചെയ്തോളൂ.
എല്ലാ വർഷവും നമ്മൾ വരുന്നതാണ്. അതുകൊണ്ട് കഴിഞ്ഞ വർഷങ്ങളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇത്തവണ സൂര്യകാന്തി നല്ല കുറവാണെന്ന് തന്നെ പറയാം. എങ്കിലും നമുക്ക് സങ്കടപ്പെടാത്ത രീതിക്ക് ഒരു കാഴ്ച തന്നെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. ദേ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒത്തിരി അങ്ങ് ഏക്കർ കണക്കിന് ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമുക്ക് ആ ഒന്ന് ഭംഗിയൊക്കെ കണ്ട് ആസ്വദിക്കാനും ഫോട്ടോസോ വീഡിയോസൊക്കെ എടുക്കാനൊക്കെ പറ്റിയ രീതിക്കുള്ള സൂര്യകാന്തി പാടങ്ങൾ അവിടെ ഉണ്ട്. ഇത് ഒരേ ഒരു സ്പോട്ടാണ്, ഇനി ഇതുപോലെ മറ്റു സ്പോട്ടുകൾ കൂടിയുണ്ട്. അപ്പം വീഡിയോ ഫുള്ളായിട്ട് കാണാം.
അങ്ങനെ താണ്ട ഡ്രോൺ വിഷ്വലൊക്കെയാണ്. സോ പണ്ടത്തെയൊക്കെ പോലെ ഹൈറ്റ് ഇല്ലേ ചെടിക്കാണെങ്കിൽ ഇത്തവണ. പക്ഷെ നല്ല ചെറിയതായിട്ടുള്ള തൈ, പൂ കാണാൻ നല്ല കിടിലം ഭംഗിയാട്ടോ. പിന്നെ നല്ല അന്തരീക്ഷം, ക്ലൈമറ്റും ഭയങ്കര കാറ്റും. അപ്പൊ അവിടെയൊക്കെ എല്ലാം വരുന്നുണ്ട്. പിന്നെ നമ്മൾ വരുന്ന വഴി കുറേ സ്പോട്ടുകൾ കണ്ടു. ഇനി നമുക്ക് അത്യാവശ്യം സേഫ് ആൻഡ് ഇഷ്ടപ്പെട്ട ഒരു സ്പോട്ടാണ് ഇത് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്.
അപ്പോൾ ഡ്രോൺ വിഷ്വൽ കൂടെ ഞാൻ ആഡ് ചെയ്യാം. നല്ല ഭംഗിയുണ്ട്. തുടങ്ങിയതേ ഉള്ളൂ പൂവൊക്കെ. സീസൺ സ്റ്റാർട്ടിങ് ആയി എന്ന് തന്നെ പറയാം. എക്സാക്ട് ലൊക്കേഷൻ വേണമുള്ളവർ നമ്മൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതിന്റെ വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മൾ വന്ന കേട്ടോ. സൂര്യകാന്തി മാച്ച് ചെയ്യുന്ന രീതിക്ക് സാരി കൊടുത്തു വഴി ഇവിടുത്തെ തമിഴ്നാട്ടിലെ ഒരു അപ്പൂപ്പൻ്റെ ഇത് പൂ വാങ്ങിച്ചതാണ്. ചേട്ടനും റെഡ് ഇട്ടിട്ടുണ്ട്. നല്ല അടിപൊളി കാറ്റാണ് ഗൈസ്.
അപ്പോൾ എന്തായാലും ജൂലൈ ഓഗസ്റ്റ് ഈ ഒരു മന്തുകളിലാണ് നോർമലി അവിടെ സൺഫ്ലവർ ഈ ഒരു സീസൺ ടൈം എന്ന് പറയുന്നത്. അതുകൊണ്ട് വേഗം തന്നെ നിങ്ങൾ വരുവാണെങ്കിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇതുപോലെ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കാം. മെയിൻലി ഫോട്ടോഗ്രാഫേഴ്സൊക്കെ വരുവാണെങ്കിൽ നല്ല അടിപൊളി ബാക്ക്ഗ്രൗണ്ടാണ്, ആ ഒരു കളറാണ്. ഇത് നമ്മളിപ്പോൾ ഫോണിലെടുത്ത വീഡിയോസ് പ്ലസ് ഡ്രോണിലെടുത്തതും കൂടാണ്. പക്ഷേ ഡ്രോണിൽ ഞാൻ റീൽസിന് വേണ്ടി എടുത്തത് കൊണ്ട് എനിക്ക് ഹൊറിസോണ്ടൽ വീഡിയോസ് അങ്ങോട്ട് നല്ല ക്ലിയർ ആയിട്ട് ഉൾപ്പെടുത്താൻ പറ്റിയില്ല. നമ്മുടെ Instagram page Wings of Life എന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ നമ്മൾ റീൽസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ആ ഒരു ഭംഗി നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. എനിവേ നമ്മൾ കുറേ ഡ്രോൺ ഷോട്ട്സും ഒക്കെ എടുത്തു, കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തു. നമുക്ക് അവിടെ നിന്ന് തിരിച്ച് പോകാൻ തോന്നത്തില്ല. നല്ല കാറ്റും ഉണ്ടായിരുന്നുണ്ട്. കാറ്റൊക്കെ അടിച്ച് മുടിയൊക്കെ പറന്നു പോയി, ഒരു കോലമായി. എങ്കിലും നമ്മൾ തളരാതെ ഫോട്ടോസ് വീഡിയോസ് എടുക്കുമായിരുന്നു. പിന്നെ നമ്മളൊന്നും പൂവൊന്നും പറിച്ച് നശിപ്പിക്കുകയൊന്നും ചെയ്തിട്ടില്ല. അതായത് അവിടെ വരുന്നവരാകെ ശ്രദ്ധിക്കേണ്ട കാര്യം അത് മാത്രമാണ്. അവിടെ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കുക, നശിപ്പിക്കാതിരിക്കുക, പൂ പറിക്കാതിരിക്കുക. നമ്മൾ വരിക, ഫോട്ടോ എടുക്കുക, അതൊന്ന് കണ്ട് ആസ്വദിക്കുക, വീഡിയോസ് എടുക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ മലയാളികൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഇപ്പോൾ ഇങ്ങനെ പൂവൊക്കെ പറിക്കുന്നത് കാരണം അവർ പൈസ പിരിക്കാൻ വേണ്ടി അവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. എനിവേ നിങ്ങളൊരു 50 രൂപയൊക്കെ പെർ പേഴ്സൺ കൊടുത്താൽ മതി. അതിൽ കൂടുതൽ ചോദിക്കുവാണെങ്കിൽ അതിൽ കൂടുതൽ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു 50 രൂപ മിനിമം കൊടുക്കുവാണെങ്കിൽ അവർക്ക് പ്രശ്നമില്ല, ഓക്കെയാണ്. അപ്പോൾ ഇപ്പോൾ വരുന്ന ഇതിപ്പോൾ രണ്ടാമത്തെ സ്പോട്ടാണ് ഈ കാണുന്നത്. ഞങ്ങൾ ആദ്യം നിന്ന സ്പോട്ട് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ട്രാവൽ ചെയ്ത് കണ്ടുപിടിച്ച രണ്ടാമത്തെ സ്പോട്ടാണ്. ഈ സ്പോട്ടിലാണ് തോന്നുന്നു കൂടുതൽ ആൾക്കാരും വരുന്നത് കണ്ടിട്ടുള്ളത്. അപ്പോൾ അവിടെയും 50 രൂപ പെർ പേഴ്സൺ അവർ വാങ്ങുന്നുണ്ടായിരുന്നു. സോ കൂടുതൽ പൈസ വാങ്ങാൻ അല്ലെങ്കിൽ ചോദിക്കുവാണെങ്കിൽ നിങ്ങൾ അങ്ങനെ കൊടുത്ത് പറ്റിക്കപ്പെടാതിരിക്കുക. ഒരു മിനിമം 50 രൂപ കൊടുക്കുകയാണെങ്കിൽ വലിയ നഷ്ടം നമുക്ക് വരാനില്ല. കാരണം നമ്മൾ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കുകയാണ്, അവരുടെ ആ ഒരു കൃഷി ചെയ്ത ആ ഒരു സ്ഥലത്തെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരാൾക്ക് 50 രൂപ വെച്ച് കൊടുത്താലും വലിയ നഷ്ടമൊന്നുമില്ല. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ പനങ്കള്ളും അതുപോലെ തന്നെ നൊങ്കും ഒക്കെ വിൽക്കാൻ വേണ്ടി കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങിച്ച് അവരെ ഒന്ന് സഹായിക്കുവാണെങ്കിൽ അത്രയും നല്ലത്. പിന്നെ സുന്ദരപാണ്ഡ്യപുരത്ത് റോഡിലോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് പച്ചക്കറി വിൽക്കുന്നത് കാണാനായിട്ട് പറ്റും. നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറികൾ നിങ്ങൾക്ക് അവിടെ നിന്ന് വാങ്ങാനായിട്ട് പറ്റും. അപ്പോൾ അതിൻ്റെ സ്പോട്ട് അവരുടെ അടുത്തൊക്കെ തന്നെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കുവാണെങ്കിൽ അവർ പറഞ്ഞു തരും. അപ്പോൾ അവിടെ പോയി കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങിച്ചിട്ട് നമുക്ക് വീട്ടിൽ പോകാം. ഞാൻ ഈ വീഡിയോയുടെ അവസാനം ആഡ് ചെയ്തിട്ടുണ്ട്. അന്തിപ്പാടം സുന്ദരപാണ്ഡ്യപുരത്ത് പോകുന്നവർ വേഗം പ്ലാൻ ചെയ്തോളൂ. പിന്നെ മഴയും ഉണ്ട്. പക്ഷേ നമ്മൾ പോയ ആ ഒരു സമയത്ത് അവിടെ മഴയില്ലായിരുന്നു. പക്ഷേ ഓൺ the way നല്ല മഴയുണ്ടായിരുന്നു. നമ്മുടെ തെങ്കാശി റൂട്ട് അതുപോലെ തന്നെ ആര്യങ്കാവ് റൂട്ടിലൊക്കെ നല്ല മഴയായിരുന്നു. സോ പോകുന്നവർ ശ്രദ്ധിച്ച് പോവുക. പിന്നെ ഈ സുന്ദരപാണ്ഡ്യപുരത്ത് പോകണമെന്നുള്ളവർ ആ ഒരു ദിവസം കവർ ചെയ്യാവുന്ന മറ്റുള്ള കുറച്ച് സ്പോട്ടുകൾ കൂടി നമ്മൾ വരും വീഡിയോസിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ അതും കൂടെ പ്ലാൻ ചെയ്ത് ആ വൺ ഡേ നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്ന രീതിക്ക് ട്രാവൽ പ്ലാൻ ചെയ്യുക.
இது வெள்ளம் இல்லாமல் இருந்தால் கட்டியாக இருக்கும். அது பீஸாட்டு எடுக்கணும்.
இது அது கொஞ்சம்
ഇതെന്താണ്? ഇത് പനങ്കള്ള്.
இது பனம் கருப்பட்டி உண்டாக்குனது இது. அது கல்லுங்கிறது வேற.
അങ്ങനെ സൂര്യകാന്തി പാടത്തിന്റെ രണ്ടാമത്തെ സ്പോട്ടാണ് ഇത് കേട്ടോ. അപ്പം മറ്റേ സ്പോട്ടിൽ നിന്ന് വ്യത്യാസം എന്ന് പറയുന്നത് ഇവിടുത്തെ ഫ്ലവേഴ്സ് എല്ലാം ഒരേ കണക്ക് വലിയ ഫ്ലവേഴ്സാണ്. പിന്നെ ചെടിക്കും കുറച്ച് ഹൈറ്റ് ഉള്ളതാണ് മറ്റേനേക്കാളും. എങ്കിലും പാടത്തിന്റെ ഒരു ഏരിയ ഒക്കെ മറ്റേ ഇതൊക്കെ സെയിം തന്നെയൊക്കെയാണ്.
ഞാൻ ഇവിടെ
പക്ഷെ എന്നാലും ഭംഗിയുണ്ട് കാണാൻ. എല്ലായിടത്തും അവരേതായിട്ടുള്ള ഭംഗിയുണ്ട് കാണാൻ.
അപ്പോൾ ഈ ഒരു രണ്ട് സ്പോട്ട് കൂടാതെ വേറെ ഒന്ന് രണ്ട് സ്പോട്ട് കൂടി ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഓൾറെഡി വീഡിയോസൊക്കെ എടുത്തുകൊണ്ട് വീണ്ടും വീണ്ടും ഇറങ്ങണ്ടെന്ന് കരുതി. അപ്പം പോകുന്ന വഴി കണ്ടതാ ഒരു ഇത് കൊക്കാണോ വേറെ എന്തെങ്കിലും കിളിയാണോ എന്നൊന്നും മനസ്സിലായില്ല. അതിനെ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നിയിട്ട് അതിൻ്റെ വീഡിയോ ചേട്ടൻ എടുത്തതാണ് കേട്ടോ. ഒരു പ്രത്യേക അതിൻ്റെ ഒരു തലയുടെ ആ ഒരു കളർ, ഈ ഒരു കളറിലെ കൊക്കിനെയൊന്നും നമ്മളിവിടെ അധികമൊന്നും കാണാറില്ല. അപ്പോൾ ഇത് ഒരുപാട് അവിടുത്തെ പാടത്തിലൊക്കെ ഇങ്ങനെ കൊത്തിപ്പറക്കി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പച്ചക്കറി വാങ്ങാനായിട്ട്. പക്ഷെ നമ്മൾ അധികം പച്ചക്കറി വിൽക്കുന്ന സ്ഥലങ്ങൾ കണ്ടില്ല. അപ്പോൾ കണ്ട ഒരു സ്ഥലത്ത് തന്നെ ഇറങ്ങി ഞാൻ അത്യാവശ്യം തക്കാളിയും അതുപോലെ തന്നെ ക്യാബേജും മുരിങ്ങയ്ക്കയും ചീരയും വെണ്ടയും പയറും അങ്ങനെ കുറച്ച് നല്ല വില കുറവായതുകൊണ്ട് നല്ല ഫ്രഷായിട്ടുള്ള പച്ചക്കറിയാണ് കിട്ടുന്നത്. കാരണം ഇവിടെ നിന്നൊക്കെ കൊണ്ടുവന്ന് നമ്മുടെ കേരളത്തിൽ കൊണ്ടുവന്ന് വിൽക്കുന്നതാണ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങാറുള്ളത്. പിന്നെ മിക്കവരുടെയും ഇപ്പോഴത്തെ വീട്ടിൽ എല്ലാവരുടെയും വീട്ടിലുണ്ടെങ്കിൽ പോലും കുറേ അധികം നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറി അവിടെ നിന്ന് വാങ്ങി. ഇനി നമ്മൾ സുന്ദരപാണ്ഡ്യ വരുന്ന നമ്മുടെ അടുത്ത സ്പോട്ടിലേക്ക് പോവുകയാണ്. സോ അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ടായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടവർ വീഡിയോ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പാർട്ട് 2 വീഡിയോയ്ക്കായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അടുത്ത തമിഴ്നാട്ടിലെ സൂര്യകാന്തി പാടത്തിൻ്റെ അടുത്തായിട്ടുള്ള തെങ്കാശിയിൽ തന്നെ അടുത്ത സ്പോട്ടുകളുടെ വീഡിയോസ് ആയിരിക്കും നെക്സ്റ്റ് പാർട്ടിൽ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും thank you.